ആ മുതലപ്പൊഴി പൊഴി മുറുക്കാൻ തിടുക്കം വേണ്ടെന്ന് സർക്കാർ തീരുമാനമെടുക്കുകയാണ്.
ആ
അവിടെ സംയുക്ത സമരസമിതിയുമായി ഉദ്യോഗസ്ഥർ തുടർ ചർച്ചകൾ നടത്തും. പോലീസ് ഇടപെടൽ സ്ഥിതി വഷളാക്കുമെന്നാണ് വിലയിരുത്തൽ. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. സലീം, പിന്നെയും ഗുഡ് മോർണിംഗ്, പിന്നെയും welcome to Parassinikkadavu Muthappan ക്ഷേത്രം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ പൊഴി മുറിക്കാൻ അനുവദിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ നിലപാട് സ്വീകരിച്ചപ്പോൾ തന്നെ അത് അത്ര പെട്ടെന്ന് നടക്കാൻ പോകുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞതാണ്. ഏതാണ്ട് അതേ മട്ടിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു. പോലീസ് ഇടപെട്ടാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് സർക്കാർ തിരിച്ചറിയുന്നോ Salim?
Good morning S K N Hashmi. Prajin, ഈ സർക്കാർ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ സ്വീകരിച്ച ആ തീരുമാനത്തിനോടൊരു അനുനയ ഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു തിടുക്കം മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കുന്നതിൽ വേണ്ട, അത് മറ്റ് വൈകാരിക പ്രശ്നങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയതിനു ശേഷം ഇന്ന് പൊഴിമുറിക്കാൻ വീണ്ടും എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നെന്തായാലും പൊഴിമുറിക്കുന്ന തീരുമാനത്തിലേക്ക് കടക്കുന്നില്ല. തൽക്കാലം മത്സ്യത്തൊഴിലാളികളെ അനുനയിപ്പിക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അവരുമായി ഒരിക്കൽ കൂടി ചർച്ച നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. അത് ഏത് നിലയിലുള്ള ചർച്ച വേണമെന്നുള്ള ആലോചനയിലാണ്. കാരണം ഏതെങ്കിലും നിലയിൽ ഉദ്യോഗസ്ഥരുമായോ അതല്ലെങ്കിൽ സജി ചെറിയാനുമായോ ഇനിയൊരു ചർച്ചയില്ല എന്നുള്ളതായിരുന്നു ഇന്നലത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് മാത്രമേ ഇനി വഴങ്ങൂ എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. ആ നിലയിലേക്ക് കാര്യങ്ങൾ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പോലും മത്സ്യത്തൊഴിലാളികളെ, അവിടുത്തെ സമരക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വൈകാരിക പ്രശ്നമായി മാറാതിരിക്കാനുള്ള മുഴുവൻ മുൻകരുതലുകളും എടുത്ത ശേഷം മാത്രമേ ഇനിയൊരു നടപടി ഉണ്ടാകൂ എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പൊഴി മുറിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിനുശേഷം അവരെ കൂടി വിശ്വാസത്തിലെടുത്ത ശേഷം മതി മുതലപ്പൊഴിയിലെ തുടർ നടപടി എന്നുള്ളതാണ് തീരുമാനം. മാത്രമല്ല, നിലവിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം അവിടെ ഏതെങ്കിലും നിലയിൽ പൊഴിമുറിക്കുന്നവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ കേസ് നിലവിൽ തൽക്കാലം കേസെടുക്കാനുള്ള തീരുമാനമുണ്ടെങ്കിലും അങ്ങനെ ഒരു പോലീസ് നടപടി തൽക്കാലം വേണ്ട എന്നുള്ളതാണ് തീരുമാനം. അങ്ങനെ തടഞ്ഞാൽ പോലും തൽക്കാലം കേസെടുക്കേണ്ടതില്ല, നിലവിൽ അതങ്ങനെ പോകട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ തടയുന്നൊരു സാഹചര്യം പോലും ഒരുക്കാതിരിക്കുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ പ്രധാനമായും ശ്രമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിലവിൽ ഈ മുതലപ്പൊഴിയിൽ ഏതെങ്കിലും നിലയിൽ ഒരു മഴയോ മറ്റോ പെയ്താൽ പൊഴി മുറിച്ചില്ലെങ്കിൽ മുതലപ്പൊഴിക്ക് സമീപമുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ വീടുകളിലേക്കുൾപ്പെടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനെ ഒഴിവാക്കാനായി പൊഴി മുറിക്കുക എന്നുള്ളതല്ല സർക്കാരിന് മുൻപിൽ മറ്റു വഴികളില്ല. പക്ഷേ മഴയ്ക്ക് മുൻപ് തന്നെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, രമ്യമായി പരിഹരിക്കാനുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. അതിന് സർക്കാരിന് മുൻപിലുള്ള പോംവഴി ഡ്രഡ്ജർ എത്തിക്കുക എന്നുള്ളതാണ്. എത്രയും വേഗത്തിൽ അവിടേക്ക് ഡ്രഡ്ജർ എത്തിച്ച് മറ്റൊരു ഡ്രഡ്ജർ, നിലവിൽ അവിടെ ഒരു ഡ്രഡ്ജർ ഉണ്ട്, അത് ചെറിയ ഡ്രഡ്ജറാണ്. അതല്ലാതെ വലുതുകൂടി എത്തിച്ചതിന് ശേഷം മത്സ്യത്തൊഴിലാളികളെ ബോധ്യപ്പെടുത്തുന്നു, ഈ മണൽ നീക്കം ആരംഭിച്ചു എന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം വളരെ വേഗത്തിൽ പൊഴി മുറിക്കുക എന്നുള്ളതുൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്കാണ് കടക്കുന്നത്. വലിയ പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ട ആ മുതലപ്പൊഴിയിലുമുണ്ട്. പ്രത്യേകിച്ച് ഇനി ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷമാകും ഒരു വലിയ സമരത്തിലേക്ക് അവിടെയുള്ള ആളുകൾ പോവുക. അതിനു മുൻപ് തന്നെ സർക്കാർ ഒരു ചർച്ച വിളിച്ച് പരസ്പര സഹായത്തോടെ സഹകരണത്തോടുകൂടി പൊഴി മുറിക്കുകയും ഒപ്പം മണൽ നീക്കം ചെയ്യുകയും എന്നുള്ളതാണ് നിലവിലെ സർക്കാരിന്റെ തീരുമാനം. S K N Hashmi.
മാലിക്കാണ് മുതലപ്പൊഴിയിൽ വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ ഒരു തീരുമാനം എപ്പോൾ ഉണ്ടാകും?
ആ പ്രജിനെ പ്രജിനെ ആ സലീം മാലിക് വിവരങ്ങൾ നൽകി.
ആ.
നമുക്ക് മുതലപ്പൊഴിയിലെ പ്രതിഷേധം പരിഗണിച്ചാണ് ഇപ്പോൾ ഉടനെ അല്ലേ ഇത് ബ്രേക്ക് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചത്.
അതെ.